മൊബൈലിൽ ഇവിടെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും സ്ക്രീൻഷോട്ടായി. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ മൊബൈൽ ലോക്കായി. വീണ്ടും നമ്മൾ ഇവിടെ ലോങ് പ്രസ് ചെയ്യുമ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യാനും റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കിട്ടി. ഇതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും? സാധാരണ മൊബൈലിന്റെ നാവിഗേഷൻ ബാറിൽ നമുക്ക് മൂന്ന് ബട്ടൺസുകളാണ് ഉണ്ടാകുക. എന്നാൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് മൂന്നല്ല അഞ്ചെണ്ണം സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ അതിനായിട്ട് ഗാലക്സി സ്റ്റോർ ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഇത് സാംസങ് മൊബൈലാണ് സെറ്റ് ചെയ്യാൻ സാധിക്കുക കേട്ടോ. ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഗുഡ് ലോക്ക് എന്ന് ടൈപ്പ് ചെയ്യാം. ഓൾറെഡി ഞാൻ ഗുഡ് ലോക്ക് ഇൻസ്റ്റാൾ ചെയ്ത് എനബിൾ ചെയ്തതാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ കാണിക്കുന്നത്. അതിനുശേഷം നിങ്ങളിത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും താഴെ നിങ്ങൾക്ക് ഓപ്പൺ എന്ന് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് മൂന്ന് ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ നടുവിലത്തെ മേക്കപ്പ് എന്ന ഈ ഒരു ടാബ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ കാണാൻ സാധിക്കും. താഴേക്ക് താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നാവ് സ്റ്റാർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആകുന്നത് വരെ നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ആ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും, നാവ് സ്റ്റാർ. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തിട്ട് ഇവിടെ അലോ ഓൾ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് നാവിഗേഷൻ ബാർ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ഓഫിലാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് എനബിൾ ചെയ്ത് കൊടുക്കുക. എനബിൾ ചെയ്തിട്ട് ഇവിടെ ന്യൂ കോൺഫിഗറേഷൻ എന്ന് കാണാൻ സാധിക്കും. ഓക്കെ, ഇതൊരുപാട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ന്യൂ കോൺഫിഗറേഷൻ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ ന്യൂ കോൺഫിഗറേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബട്ടൺ ലേഔട്ട് എന്ന് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡിഫോൾട്ടിലായിരിക്കും ഉണ്ടാകുക. ഇവിടെ താഴെ കാണുന്ന ആഡ് ബട്ടൺ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബട്ടൺസുകൾ ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഒരുപാട് ബട്ടൺസുകളുണ്ട്, പക്ഷേ രണ്ടെണ്ണം മാത്രമേ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നാവിഗേഷൻ ബാറിൽ ഓൾറെഡി മൂന്നെണ്ണം ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ രണ്ടെണ്ണം കൂടി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ സ്ക്രീൻഷോട്ടിൻ്റെ ഈ ഒരു ബട്ടൺ ആഡ് ചെയ്യാണ്, അവിടെ ക്ലിക്ക് ചെയ്തു. പിന്നെ ഇവിടെ പവർ ഓഫ് ഓൺ എന്ന ഈ ഒരു ബട്ടൺ കൂടി ആഡ് ചെയ്തു. ഇപ്പോൾ ആഡ് ചെയ്യുമ്പോൾ തന്നെ അവിടെ അത് വന്നതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ അത് സെലക്റ്റഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളിവിടെ സേവ് കൊടുക്കുക. ഓക്കെ, സേവ് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മുടെ ആ ബട്ടൺസുകളൊക്കെ വന്നിട്ടുണ്ട്. താഴെ നമ്മൾ സെലക്ട് ചെയ്ത ആ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ഗ്രീൻ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സെറ്റിങ്സ് പൂർത്തിയായി. ഇപ്പോൾ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും നാവിഗേഷൻ ബാറിൽ ആ ഒരു സ്ക്രീൻഷോട്ടിൻ്റെയും പവർ ഓഫ് മെനുയുടെയും ബട്ടൺസുകൾ അവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് ഇവിടെ നമുക്ക് ഏത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത ആ ഓപ്ഷൻ വരും. ഞാനിവിടെ സ്ക്രീൻഷോട്ടിന് ക്ലിക്ക് ചെയ്യാണ്. ഉടനെ തന്നെ ഇവിടെ സ്ക്രീൻഷോട്ടായി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇനി പവർ ഓഫ് ഓൺ ആ ഒരു സ്വിച്ച് ഓഫ് ചെയ്യുന്ന ഓപ്ഷൻ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ സ്ക്രീൻ ലോക്കായി. ഓക്കെ, ഇനി അവിടെ നമുക്ക് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പവർ ഓഫും ഓണും ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ നമുക്ക് വന്നു കഴിഞ്ഞു. ഇതുപോലെ നമുക്ക് പല കാര്യങ്ങളും ഈ ഒരു ഓപ്ഷനിലൂടെ നമുക്ക് ഗാലക്സി മൊബൈലിൽ അല്ലെങ്കിൽ സാംസങ് മൊബൈലിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പവർ ബട്ടണോ അല്ലെങ്കിൽ വോളിയം ബട്ടണോ ഒന്നും തന്നെ കേടുവരില്ല. ഈ ഒരു ഗുഡ് ലോക്ക് എന്ന ഈ ഒരു സംഭവത്തിലാണ് ഇതുള്ളത്. ഇനി നമുക്കിത് വേണ്ട എങ്കിൽ ഇവിടെ നാവ് സ്റ്റാർ എന്ന ഭാഗം ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ അൺഇൻസ്റ്റാൾ എന്ന് കാണും. ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത ഉടനെ തന്നെ ആ നാവിഗേഷൻ ബാറിലെ ആ ഒരു അഞ്ച് ബട്ടൺ ഉണ്ടല്ലോ, ഇവിടെ ഓക്കെ കൊടുക്കുമ്പോൾ ആ അഞ്ച് ബട്ടണിൽ നിന്ന് രണ്ട് ബട്ടൺ ഇവിടെ ഡിലീറ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് വേണ്ട എങ്കിൽ നമുക്കിത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, വളരെ ഈസി ആയിരിക്കും. നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾക്ക് ഈ നാവിഗേഷൻ ബാറിൽ സെറ്റ് ചെയ്യാൻ ഈ ഒരു ഓപ്ഷനിലൂടെ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.